Guys, welcome back to our family. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു നൊസ്റ്റു ഐറ്റമാണ് അവലേസ് പൊടി. അപ്പോൾ ഇത് ഓരോ ജില്ലയിലും എനിക്കൊന്ന് വ്യത്യസ്തമായ രീതികളാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞങ്ങളുടെ ഒരു സ്റ്റൈലാണ് കേട്ടോ. അമ്മ ഞങ്ങൾക്ക് കുഞ്ഞിലെ ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം നമ്മുടെ ആവശ്യത്തിന് അരി നല്ല വൃത്തി കഴുകി എടുക്കണം. കഴുകി കുറച്ച് നേരം അത് എന്താ ഉണങ്ങാൻ വേണ്ടി വെക്കണം. അതിന് ശേഷം നമുക്കൊരു ഉരുളി എടുത്തിട്ട് അരി നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ ഇട്ടപ്പോൾ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനും എൻ്റെ അനിയനുമാണ് ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതലും കഴിച്ചിട്ടുണ്ടാവുക. കാരണം നമ്മൾ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ അമ്മ ആദ്യം ഉണ്ടാക്കി തരിക അവലേസ് പൊടിയാണ്. എൻ്റെ അനിയൻ്റെ ഫേവറേറ്റാണ്. ഇപ്പോഴും അവന് ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് ഇത്. എപ്പോൾ കിട്ടിയാലും കഴിക്കും. ഏത് പാതിരാത്രി അവനെ വിളിച്ചുണർത്തി കൊടുത്താലും അവൻ കഴിക്കുന്ന ഒരു ഐറ്റമാണ് ഈ അവലേസ് പൊടി. പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ അരി വറുത്തത്, എന്നിട്ട് അതിൻ്റെ കൂടെ തേങ്ങയും ശർക്കരയും ഇത്രയേ ഉള്ളൂ. ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഈ അവലേസ് പൊടിക്ക് ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഈ അരി എല്ലാ അരിയും ഒരുപോലെ അത് പൊരിഞ്ഞ് വരണം. അത് ഇതുപോലെ എന്ന് വെച്ചാൽ ഇത് ഫുള്ളായിട്ടില്ല. അപ്പോൾ ഏറ്റവും ടഫായിട്ടുള്ള ജോലി എന്ന് പറഞ്ഞാൽ ഇതാണ്. കാരണം എല്ലായിടവും ഒരുപോലെ ചൂടെത്തി എല്ലായിടത്തും കിടക്കുന്ന അരികളും ഒരേപോലെ ആവണം. എന്നാൽ മാത്രമേ അത് നമ്മൾ പൊടിച്ചാലും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ അത് പൊടിച്ചെടുക്കുമ്പോഴത്തേക്കിനും ഈ വറുത്ത് വരാത്ത അരിയാണെങ്കിൽ ഇങ്ങനെ കട്ടിയായിട്ട് തന്നെ കിടക്കും. അതുകൊണ്ട് ഇതൊരു മെനകെട്ട പണിയെന്നൊക്കെ തന്നെ പറയാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വറന്ന് വന്നതിന് ശേഷം നമ്മളിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വച്ചിട്ട് ഇത് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒന്നും ആയെന്ന് പറയാൻ പറ്റത്തില്ല, ഇതിൽ ഏകദേശം ആയിട്ടുണ്ട്. അരി ഒരുവിധമൊക്കെ എല്ലാ അരികളും ഒരുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് തണുപ്പിക്കാൻ വച്ചിട്ട് ഏകദേശം കുറച്ച് സമയം പിടിക്കും ഇതൊന്ന് തണുത്ത് വരാൻ. തണുക്കാതെ മിക്സിയിലടിച്ചാൽ ശരിയാവത്തില്ലല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം മാത്രമേ മിക്സിയിൽ അടിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ മിക്സി ചൂടാകും. ചൂടോടെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ മിക്സി ചൂടാകും. അപ്പം ഇനി നമുക്കത് തണുപ്പിക്കാൻ വയ്ക്കാം. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ള ഫ്രണ്ട്സ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത് നമ്മൾ വന്നിട്ട് നമുക്ക് തേങ്ങ ആവശ്യത്തിന്, ഇപ്പം ഞാൻ എനിക്ക് വേണ്ടി മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം വീട്ടിൽ ഞാനും മോനും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാത്രം തേങ്ങ എടുക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ അതിനാവശ്യമായിട്ട് നമ്മളിപ്പോൾ പൊടിച്ച് ബാക്കി അരിയുണ്ടല്ലോ, അത് നമ്മളൊരു ടിന്നിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കാം, പാഴായി പോകത്തില്ല. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് ശർക്കര കൂടെ എടുക്കാം. ശർക്കരയും കൂടെ ചിരണ്ടി എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് അരിപ്പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഇത് ഞാൻ കണ്ടോ, ഇത് പൊടിച്ച് തണുപ്പിച്ച് ഞാനൊരു ടിന്നിലാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്തതിന് ശേഷം നമുക്കിത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്ക് കഴിച്ച് നോക്കണമല്ലോ. അപ്പോൾ ഇതാണ് ഐറ്റം. ഞങ്ങളുടെ നൊസ്റ്റു ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഞങ്ങളുടെ എന്താ ദാരിദ്ര്യത്തിൽ കൂടെ ഉണ്ടായിരുന്നതാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതൊരു നൊസ്റ്റാൾജിയാണ്. എൻ്റെ അനിയൻ്റെ കുഞ്ഞിലത്തെ ഫുഡാണ് കേട്ടോ. നമുക്കെന്തെങ്കിലും വേണമെന്ന് പറയുമ്പോൾ അമ്മ ഓടിച്ചെന്ന് അരി വറുത്ത് പൊടിച്ച് ഇങ്ങനെയാണ് ചെയ്തു തരാറ്. എല്ലാവരും എല്ലായിടത്തും ഉണ്ടാക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല, ഞങ്ങളുണ്ടാക്കും. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. വീഡിയോ നമ്മുടെ പാപ്പയും കൂടെ ഉണ്ട്. എല്ലാവർക്കും ബൈ ഇവിടെ. അപ്പോൾ അടുത്ത നെക്സ്റ്റ് ഒരു കിടക്കാഴ്ച വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ. ഉമ്മ ഉമ്മ.